അതായതേ നിങ്ങളൊരു ദിവസം വ്ളോഗ് എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഞാനെന്ത് ആ, എന്ത് ബ്ലോഗ് എടുക്കണ് അസൽ
നിങ്ങൾ ഇതുവരെ ഒറ്റക്ക് വ്ളോഗ് എടുത്തിട്ടില്ലല്ലോ.
ഇച്ചു വേണ്ടേ, ഇച്ചു ഒറ്റക്ക് വൈക്കൂല എന്നെ ഇവിടെ.
ഒറ്റക്ക് വെയ്ക്കണ പോലെ ഒന്ന് എടുത്താൽ, ആ ഒറ്റക്ക് വെയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് എനിക്കൊന്ന് നോക്കണം.
ആരേലും എടുക്കും പോലെ പിന്നാലെ കൂടുമല്ലാണ്ട്. അപ്പൊ ഞാൻ പിന്നെ ഒറ്റക്ക് എടുക്കലേ ഓർത്തോളൂ.
എന്നിട്ട് വേണം നിങ്ങൾക്കും കൂടി ഒരു ചാനൽ തുടങ്ങി തരാം.
ആ ഇങ്ങോട്ട് ചാനലല്ല.
മറ്റേ പറഞ്ഞ ചാനൽ തന്നെ ആളുമ്പോ ഓരോ സ്വത്ത് എഴുതി വെക്കണ മാതിരി ഓരോ ചാനൽ നിങ്ങൾക്ക് എഴുതി തരും ഞാൻ കേട്ടോ. രണ്ട് പെങ്ങന്മാർക്കും ചാനലായി, പിന്നെ ഭാര്യക്കും ചാനലായി.
ഒരു പെങ്ങള പെങ്ങളിടണന്നല്ലോ.
ആ അതുപോലെ ഇഷ്ടം ഓല് ഇടുക ഇടാതിരിക്കുക, ഓല് ഓല് തുടങ്ങി കൊടുത്തു, ഓല് നല്ല രീതിക്ക് കൊണ്ട് നടക്കുകയാണ്. ഓൽക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് കഴിച്ചിലാവാൻ പറ്റും. അപ്പോൾ ഇനി ബാക്കിയൊക്കെ ഓലെ ഇഷ്ടം. ഒരാളെന്തായാലും നേരെ കൊണ്ട് നടക്കണ്ടല്ലോ. ഇനി ഞാൻ നിങ്ങൾക്കിത് കൊണ്ട് നടക്കാൻ പറ്റുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു പരിപാടി.
ഇച്ചറിയില്ല, ഇച്ച് വിദ്യാഭ്യാസമല്ല.
വിദ്യാഭ്യാസമല്ല എന്നാ ഇത്ര ദൂ- ഇത്ര ഇപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷം എൻ്റെ കൂടെ വീഡിയോയിൽ നിന്നിട്ട് ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊരു വ്ളോഗൊന്ന് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് അറിയുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. തുടങ്ങുക എന്നാ തുടങ്ങി.
ഉം.
നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് എടുത്തായി, ഞാൻ പറഞ്ഞു തരൂല.
അതെ.
ആദ്യം ഞാൻ എന്താ ചെയ്യല്? ആദ്യം ഞാൻ എന്താ ചെയ്യല്? ഉം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പൊതു വീഡിയോയിലേക്ക് സ്വാഗതം.
പൊതു വീഡിയോ, പൊതു വീഡിയോ അല്ല, പുതിയ വീഡിയോ പറഞ്ഞോളി.
അത് മതിയില്ലേ?
അല്ല, അത് നേരെ തുടങ്ങിക്കോളി.
ഹലോ അസ്സലാമു അലൈക്കും. പൊതു വീ അത് അപ്പോഴും പൊതു എന്ന് പറയണത്, പുതിയ വീഡിയോയിലേക്ക് എന്ന് പറയണല്ലേ.
ആ
ഹലോ അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ വീഡിയോ ഞാൻ എടുക്കുകയാണ്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമ ആദ്യം തന്നെ ചോദിച്ചോളൂ. ഇത് എന്തായാലും വീഡിയോയിലേക്ക് പോകാം, നന്നെങ്കിലും ആകെങ്കിലും കാണുക. പിന്നെ എൻ്റെ മകച്ചൊരു ഫോണ് തന്നിട്ടുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഓൻ്റെ ഏതോ കൊല്ലത്തെ പഴക്കമുള്ളത് നേരേക്ക് തന്നു വെച്ചിട്ടോ. ഏയ് ഞാൻ ഇന്നലെ ഇവിടെ വന്നു, ചാർജ് ഇല്ല അതില്. ഇതിങ്ങനത്തെ ചാർജാണ്. ആ ചാർജ് ഏതില് കുത്തി കൊടുത്താലും അത് കയറുന്നില്ല. അപ്പൊ ഞാൻ ഇവിടെയൊക്കെ ഈ അങ്ങനത്തെ കട്ട നോക്കി, ആ കട്ട കിട്ടിയില്ല. അവസാനം ഞാൻ പറഞ്ഞു വിചാരിച്ചു തേങ്ങ ഇവിടെ ഇരിക്കണു പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വിച്ചൊക്കെ എടുത്തിട്ട് പോയി. എൻ്റെ പോകുമ്പോ ഏഴര മണിയാണ് ഇവിടുന്ന്. ചക്കരക്ക് വിളിച്ചു. ചക്കര പ്രവീണിന്റെ വണ്ടി ഒന്ന് വിളിച്ചാട്ട് ഇവിടുന്ന് പോകാൻ. അയ്യ ആ വിളിച്ചോണ്ട് പ്രവീണ് വരുന്നു. ഈ പ്രവീണോട് എന്നെ എണ്ണം കണ്ടത്ത് കൊണ്ടാക്കിക്കാ പറഞ്ഞപ്പോ എന്റെ പിന്നാലെ ഒരു വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിയിൽ ഞാൻ അപ്പൊ പോകും പറഞ്ഞു. ആ അപ്പൊ ഞാൻ പിന്നെ കൊറേ നേരം അവിടെ നിന്ന് ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. ചക്കരക്ക് വിളിച്ചു കൊടുക്കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പൊ ഇച്ചിരി വണ്ടി കിട്ടിയിട്ട് ഞാൻ പോയി. എല്ലാ ചങ്ങായി ചോദിച്ചു, അല്ല നിങ്ങൾ എവിടേക്കാ ഈ നേരത്ത് പോണു ചോദിച്ചു. ഞാനെടാ ഞാൻ എണ്ണം കണ്ടത്തേക്കാണ്. അപ്പൊ നൗഫലോ ചോദിച്ചു, ഓല് എവിടേക്കോ പൊയ്ക്കാണ് പറഞ്ഞു കേട്ടോ. ഏ അതിലൊരു കൊറേ എത്തിയിട്ട് പറയാ നിങ്ങളെ ഇന്റർവ്യൂ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു.
അത് പറഞ്ഞിട്ട് ആ ശരി പറഞ്ഞിട്ട് അങ്ങനെ പോയി എണ്ണങ്ങാട്ടത്ത് പോയി ഇറങ്ങി. പിന്നെ എട്ട് മണിയായി. അവിടുന്ന് അങ്ങനെ അവിടെ കടന്ന് പിന്നെ ഫോണൊക്കെ അവിടുന്ന് കുത്തി കൊടുത്തപ്പോഴാണ് പിന്നെ സ്വിച്ച് ഓഫ് എന്നെ വിളിച്ചത്.
അതായത് ഇവിടുന്ന് എന്താ ഫോൺ സ്വിച്ച് ഓണാകാന്?
ഇവിടുന്ന് കുത്തി കൊടുക്കാൻ തേങ്ങയുടെ മൂട് വേണ്ടേ, കട്ടല്ല.
അതെന്ത് കട്ട എവിടെ പോയി?
ആ ഓളെ കട്ടയിലെന്നാ കുത്തിയിരുന്നത്. ആ കട്ട എവിടെയും കാണാനില്ല,
എന്നിട്ട് കട്ട എവിടുന്ന് കിട്ടി?
കട്ട കിട്ടിയില്ല എവിടെയും.
പിന്നെ ഇപ്പൊ എവിടെ കുത്തണ്?
ഇപ്പൊ ഞാൻ എന്റെ ഇവിടുന്ന് അവിടുന്ന് മുത്തുക്കാക്കാന്റെ കട്ടയിന്ന് കുത്തി കൊടുത്തു.
കട്ട എവിടെ സിനോ?
കട്ട ഓള് കൊണ്ടുപോയിട്ടുണ്ടാവും പോകുമ്പോ.
ഓ കൊണ്ടേക്കില്ല, ഇസ്തിരി പെട്ടി കുത്താൻ മുകളിൽ വെച്ചിക്കണേ.
അത് ശരി, മോൾക്ക് ഞാൻ പോണ്ടേ ഇങ്ങോട്ട്.
ആ
നമ്മളിപ്പോ ഞാൻ ഇന്നിപ്പോ കുടി പോയി ഇതായി കട്ട എടുത്തിട്ട് വന്നു.
പുതിയ സ്വിച്ച് ബോർഡാണ്, അത് അങ്ങനെ വരുള്ളൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇങ്ങോട്ട് ഇപ്പൊ താഴത്ത് പോയിട്ട് ഈ കട്ട എടുത്ത് വന്നിട്ട് കുത്തിക്കപ്പോ.
ഏ
അങ്ങനെയാണ് ഇന്റെ കാര്യങ്ങള്
അറിയാത്തത്. ഇനി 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 പുതിയ ഫോണ് ആ അമ്മക്ക് പഴയ ഫോൺ എടുത്ത് ഒപ്പിച്ചു എന്ന് പറയരുത് കേട്ടോ.
അറിയാത്തത്.
ആ ഫോൺ ഇട്ടിട്ട് അതെങ്ങനെ ഡൂബിളി ആവണ്? അതായത് ഗൈസ്, ഇത് ഞാൻ എൻ്റെ യൂട്യൂബിന്റെ തുടക്കം ഈ ഒരു ഫോണിലാണ്. ഇതിന്
അല്ല, എല്ലാ ചാനലും ഇതിലുണ്ട്.
ആ അതായത് ഇരുപത്തി ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം റുപ്യ വിലയുള്ള ഫോണാണ്.
ആ ചാനലാണ് രസനായ.
അപ്പൊ പിന്നെ അത് അത്യാവശ്യം പ്രൈസുള്ള ഫോൺ തന്നെയാണ്. പിന്നെ ആദ്യം ഒരാളെ ഡ്രൈവിങ് പഠിപ്പിക്കുമ്പോൾ അയാൾക്ക് ആരും ബി എം ഡബ്ല്യു കൊണ്ടേ കൊടുക്കൂല. ആദ്യം എന്താ ചെയ്യാ? ഞാൻ പഠിച്ചത് അങ്ങനെ. ഞാൻ ഒരു കാർ ഓടിക്കാനോ ഒരു സ്കൂട്ടർ ഓടിക്കാനോ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കാൻ പറ്റിയൊരു സാധനം കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ നല്ല വിലയുള്ള ഒരു സാധനം കൊടുത്തിട്ട് ഇതേമാതിരി ആർക്കെങ്കിലും ഒക്കെ വിളിച്ച് വല്ല പോലീസിനോ ഫയർഫോഴ്സിനോ പോയി കഴിഞ്ഞാൽ ഞാൻ ഒത്തു പോകേണ്ടി വരും. കാരണം ആ സിമ്മും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ പേരിൽ അതൊക്കെ.
അതല്ല സംഭവം, അതല്ല ഉണ്ടായിട്ടോ.
ആ
ഇവിടെ വന്നപ്പോ റസിക്കാക്ക എന്നോട് എന്ത് പറഞ്ഞെന്നറിയോ?
ആ
അതറ റഹ്മത്തിനെ മുതൽ വിളിച്ചു കാരണം ഇവിടെ വലിയൊരക്കം വന്നിട്ട് അത് എങ്ങനെയും പോണില്ല.
ആ
അതിന് പറയാ അത് പറ്റണില്ല കേട്ടോ പറഞ്ഞപ്പോ എന്നാ കുഞ്ഞാമ്മ ഒന്ന് വിളിച്ചാണ്ട് പോയി. റസിക്ക കുളത്തിന്റെ അടുക്ക് എത്തിയപ്പോ ഞാൻ എവിടെയും നോക്കിയപ്പോ ശരിയായി. ആ ശരിയായി കേട്ടോ.
മൂപ്പർക്കും അറിയില്ലേ?
ഇല്ല, ഇത് പിന്നെ വിളിച്ചപ്പോ ഓള് ഫോൺ കൊടുക്കണില്ല.
ഇപ്പൊ നിങ്ങക്ക് ഇപ്പൊ റെഡിയായോ? എന്നാ ആർക്കെങ്കിലും ഒരാൾക്ക് വിളിക്ക്.
അപ്പൊ ശരിയാകണില്ലേ? ആ അപ്പൊ ശരിയായി.
എല്ലായിടത്തും പിടിച്ച് പിടിച്ച് നിക്കണേ. ഇപ്പൊ കിട്ടിയില്ലേ?
ഉം ഇപ്പൊ കിട്ടി.
ആ ആ
ഇങ്ങനെ എടുക്കാറിയുള്ളൂ, അല്ലാതെ ഇതാണക്ക് വിളിച്ചത് ഇങ്ങോട്ട് ഞാൻ കുറച്ചു മുമ്പേ.
ആ ആ ആ ഇപ്പൊ വിളിക്കാനൊക്കെ പടിയില്ലേ? ഇനി ഒന്നും നോക്കാല്ലേ.
അത് ഇടക്കിടക്ക് ഓരോന്ന്
ഇതാ ഇതാണ് ഇതിന്റെ അടിയത്തെ സ്വിച്ചുകൾ. ഈ സെന്ററിലെ റൗണ്ട് അമർത്തിയത് ആദ്യം പിന്നാക്കം പോയി.
എങ്ങോട്ട്
ഇതാ ഇതിപ്പോ നിങ്ങൾ ഇതൊക്കെ ഓണാക്കി, ഇത് ഓണാക്കി.
ഏ
ഇനി നടുവത്തൊരു റൗണ്ട് കാണാണ്ടോ?
ഇതോ അത്
ആ അതോ നെക്ക്. ആ ആ ഇങ്ങനെ ഇനി ഫോൺ വിളിക്കണമെങ്കിൽ ഇതായി ചിഹ്നം ആയില്ലേ?
അപ്പൊ അപ്പൊ അങ്ങനെ ഇരിക്കല്ലേ
ഇനി അത് മാറ്റണമെങ്കിൽ ഇത് നടുവിലേക്ക്, അത്രേ ഉള്ളൂ.
ഇങ്ങനെ. ആ പിന്നെ ഇതൊക്കെ എന്തിനാ ഇത്?
അതൊക്കെ അത് ക്യാമറ, യൂട്യൂബ്.
ഇതല്ലേ യൂട്യൂബ്
ആ നീല യൂട്യൂബ് അല്ല, നീല ഗാലറി, യൂട്യൂബ്. ഇത്
ഇതില്ലേ
നിങ്ങളൊക്കെ ഞെക്കി നോക്കൂലേ?
ഒക്കെ ഞെക്കിയേക്കൂ. ഇവിടെ അങ്ങനെ ഞെക്കിയ കാണാം എന്റെ മാക്സിയൊക്കെ.
ആ ഇതിപ്പോ അവസാനം ഇത് എനിക്ക് കിച്ചണിൽ ഓരോ പേര് എഴുതുന്ന മാതിരി എഴുതി തരാൻ പറ്റില്ല, അത് ഇംഗ്ലീഷിൽ തന്നെ വരുള്ളൂ.
രണ്ട് നില പെരയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നേ വരെ ഞാൻ മോള് കയറിയിട്ടില്ല.
അത് നിങ്ങൾ കേറാത്ത
മോള് കയറാത്ത ഇനി രണ്ട് കാലിൻ്റെ മുട്ടിനും വെജ്ജ, അതാണ് കയറാത്തത്. അങ്ങോട്ട് എങ്ങനെയാലും കയറാം, ഇങ്ങോട്ട് ഇറങ്ങുമ്പോ പേടിയാണ്. അതെന്താന്ന് കേട്ടോ, ആ ഒടവിലേത്തെ കാല് കുച്ചിട്ട്. ഇപ്പൊ ഞങ്ങൾ അടുക്കളയിൽ എത്തുന്ന കിച്ചൺ എന്നൊന്നും ഞാൻ പറയില്ല, അടുക്കള എന്നേ പറയുള്ളൂ. അപ്പൊ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് തിളച്ച് ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചോറിന്റെ കലം നോക്ക്, ആൾ ആൾക്കാർ മൂന്നാൾ തിന്നണ്ട, മൂന്നാൾക്ക് തിന്നണ്ട ചോറാണിത് രണ്ടു നേരം. അപ്പൊ നമ്മൾ എത്ര തിന്നണുണ്ട്? ഓരോ കയ്യിൽ ഓരോ കയ്യിൽ. ഇതിൽ വരാൻ പേടിയാണ്. എവിടെ എവിടെ തൊട്ടാലും എന്തേലും ആവോ ആവോ ആവോന്ന് എനിക്ക് പേടിയാണ്. ഇനി എന്തായാലും അവിടെ പിന്നാമ്പത്തൊരു കിച്ചൺ ഉണ്ടാക്കണം, പേടിയില്ലാണ്ട് പണിയെടുക്കാലോ. ഇനി അതാണ് സംഭവം നടക്കാൻ പോണത്. എൻ്റെ ഇഷ്ടത്തിന് പണിയെടുക്കണമെങ്കിൽ ഇച്ച് നല്ല കിച്ചൺ വേണം. ഇന്നത്തെ കുക്കിങ്, ഇന്നത്തെ വെപ്പ് എന്താ കുക്കിംഗ് ഒന്നും ഞാൻ പറയില്ല. ഇന്നത്തെ വെപ്പ് എന്താന്ന് വെച്ചാൽ ചോറ് അടുപ്പത്തുണ്ട്, മിഞ്ഞാന്ന് വെച്ച പയറ് അല്ല ഇത് ഉണ്ട്, പരിപ്പും പരിപ്പും പിന്നെ കൂർക്കി മിഞ്ഞാന്ന് വെച്ചാട്ടോ. ഇന്നലെ പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടില്ല. പിന്നെ പയറ് പൊട്ടിച്ചാൽ കൊണ്ടുവച്ചിട്ടുണ്ട്, പയറും വെക്കണം. ഇപ്പം മീൻ വാങ്ങൽ തന്നെ മാറ്റിക്കണു. ഇപ്പം എന്തത്
നീ വേണോ?
അതിൽ ഇറച്ചി ഉണ്ടല്ലേ? കോഴി
കോഴിയുണ്ട്, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് തിന്നാ വെച്ചിട്ടാണ്.
കോഴിയൊക്കെ തിന്നാ കൊഴുപ്പാ. എന്നോട് കൊഴുപ്പ് തിന്നണ്ടാന്ന് പറഞ്ഞു ഡോക്ടർ. ബീഫ് തിന്നാൻ പാടില്ല, പൊരിച്ചത് തിന്നരുത്. ഒരു അരക്കിലോ മത്തി വാങ്ങിയിട്ട് വെള്ളം വറ്റിച്ചണം. എന്നിട്ടാ ഫ്രിഡ്ജിൽ വെക്കുക, അങ്ങോട്ട് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം തിന്നുക. വലിയ പെരയിലെ ആൾക്കാരില്ലാത്തതുകൊണ്ട് എന്തൊരു സുഖമല്ല. ഇത് ഇന്നാലും മോന്തിയായപ്പോൾ പേടിയാകുക. അതെന്താന്നാവും, എവിടേക്ക് നോക്കിയാലും ഒരു അതല്ലേ വലിയൊരു പെരയിൽ ഒരു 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 മനസ്സായിരിക്കുമ്പോൾ എന്തുണ്ടാവും, എന്താണ്ടാകുക? പേടിച്ച്. ഈ പത്തര മണിക്ക് വലിയ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പോരണ്ടിരുന്നില്ല എന്ന്. ഇത് വാപ്പിയമ്മയുള്ള കാലല്ലേ പോകുള്ളൂ വെച്ചിട്ട് പിന്നെയും പോകും. അറുപത് ഉറുപ്പ്യ ഓട്ടോറിക്ഷക്ക് ഇവിടുന്ന് അങ്ങോട്ടേ. മക്കളെ, എനിക്ക് ബ്ലോഗൊന്നും നടക്കൂല, എനിക്ക് ഈ അടുപ്പിലത്തെ പണി തന്നെ നടക്കുള്ളൂ. ബ്ലോഗ് ചെയ്തോലിക്ക് തന്നെ വയ്ക്കുള്ളൂ. ഞാൻ ഓരോ പിന്നാലെ ഇങ്ങനെ വാലും തൂങ്ങി നടക്കല്ലാണ്ട് ഒറ്റക്കൊന്നും ബ്ലോഗ് ചെയ്യാൻ വയ്ക്കൂല.
ശമ്പളം തരാട്ടോ ഇനി പെൻഷന്റെ പോലെ
എന്ത് ആയിരം ഉറുപ്പ്യോ? ബ്ലോഗിൽ നിൽക്കുകയാണെങ്കിൽ അയ്യായിരം ഉറുപ്പ്യ തരണം. നിജാസിൻ്റെ നിൽക്കുകയാണെങ്കിലും പാടില്ല, സൗഫിടയിൽ നിൽക്കുകയാണെങ്കിലും പാടില്ല, എൻ്റെ നിൽക്കുകയാണെങ്കിലും പാടില്ല.
അയ്യായിരം റുപ്യ.
അയ്യായിരം മാർക്കറ്റ് കൂടി.
മാർക്കറ്റ് വാല്യൂ കൂടിയോ? അതിന്റെ ഇന്റർവ്യൂവിൽ വരുണ്ട.
ഇന്റർവ്യൂ വന്നു, നാലഞ്ച് ഇന്റർവ്യൂ വന്നു, അതിലൊന്നും പൈസ കിട്ടിയിട്ടില്ല.
ഇന്റർവ്യൂവിൽ വന്നിട്ട് പൈസ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞേ.
ആ ഞാൻ ഉണ്ടെങ്കിലാണ് അതിൽ കോമഡി വലിക്കുള്ളേ.
അപ്പൊ നിങ്ങക്ക് ഇനി
ഉമ്മ ഉമ്മ വരട്ടെ ഉമ്മ വരട്ടെ ഉമ്മ വരട്ടെ ഉമ്മ എപ്പോഴാ വരുന്നത് അത് വരെ ഓല് അവിടെ കുത്തിരിക്കും കസാലയില്.
ഏ ആ അത് ഇന്റർവ്യൂവിന്റെ കാര്യം പറയാണ്. ഇന്റർവ്യൂക്കാർ ഉമ്മ വന്നല്ലാതെ വീഡിയോ എടുക്കൂല പറയാണ്.
വീഡിയോ എടുക്കൂല. അതെന്തത്?
അപ്പൊ ഇന്റർവ്യൂക്കാർ ഉമ്മാക്ക് ഉള്ള പൈസ പാരിതോഷികം കൊടുക്കാതെ ഇനി ഇന്റർവ്യൂവിൽ നിൽക്കൂലെന്നാ പറഞ്ഞേ.
ഇനി ഞാൻ നിക്കൂല.
ഇനി ആര് ഇന്റർവ്യൂ എടുക്കാൻ വരികയാണെങ്കിലും
ആരാണെങ്കിൽ ഇന്റർവ്യൂ വിളിച്ചാണെങ്കിലും ഇമ്മ നിക്കണെങ്കിൽ പൈസ വേണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഹൈലൈറ്റ് ഞാനാണ്.
ആ ആ അതെന്തിനാ? ആര് പൈലറ്റോ? ഏ
ഹൈലൈറ്റേ.
ഹൈലൈറ്റ്.
ആ അതെങ്ങനെയെങ്കിൽ അങ്ങനെ.
ആ ഹൈലൈറ്റ് ഉമ്മയാണ്. ഓക്കെ. അപ്പൊ എന്തായാലും ഉമ്മ ഒരു ദിവസം വ്ളോഗ് എടുക്കുകയാണെങ്കിൽ എന്താ എങ്ങനെ ഉണ്ടാവാന്നുള്ളത് നോക്കിയാണ്. സംഭവം നല്ല രസമുള്ള വ്ളോഗാവും കേട്ടോ.
റേഷൻ കടയിൽ നിന്ന് നടന്നു പോരുകയാണ് കേട്ടോ.
കാരണം ആ
അതിലിങ്ങോട്ട് രണ്ടാൾക്കാർ ചോദിച്ചു, അല്ല ആചറാത്ത എന്തെങ്കിലും ഈ നടന്നു പോകണം, നിങ്ങളുടെ മാഞ്ചേരിക്കൊരു ബ്രസ ഉണ്ട്, ഒരു സ്കൂ എന്താ ബുള്ളറ്റ് ഉണ്ട്, എന്നിട്ട് എന്തെങ്കിലും നടന്നു പോകണമെന്ന് വെച്ചാൽ പറയും. ഞാൻ പറഞ്ഞു, എടാ കുട്ടിയെ നായിന്റെ അടിമ രോമം മുളച്ചിട്ട് അമ്പുട്ടാൻ ഒരു കാര്യമില്ല ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒന്നും കൂടി പറയും പറഞ്ഞ് തിരിഞ്ഞു. ഏ ഒന്നുമില്ല കേട്ടാ അത് മതിയായിട്ടാണ് പോന്നു.
ഗൈസ്, ഈ റേഷൻ കട പോണമെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ പറയാണ് ഈ റേഷൻ പീടികേക്ക് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ പോക്കുണ്ടായിരുന്നു. ഇപ്പൊ വാപ്പ മരിച്ചിട്ട് എല്ലാ ഉമ്മാക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സമയങ്ങളിൽ ഇന്റെ വിരല് പോയി വെച്ചാലാണ് അരി കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ തന്നെ വാങ്ങിയത്. നിങ്ങളിത് പറയുമ്പോ ഇതൊന്നും ചെയ്യാത്ത ആളാണ് ഞാനെന്ന് നാട്ടുകാർ വിചാരിക്കൂട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റക്ക് വിടണു, ഒറ്റക്ക് പെര, നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടു.
അല്ല ഇജ്ജ്
പെരേക്ക് നിങ്ങളെ ഇഷ്ടത്തിന് പോവും, നിങ്ങളെ ഇഷ്ടത്തിന്. ഞാൻ നിങ്ങളൊക്കെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കലുള്ളൂ. അത് നിങ്ങൾ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, നിങ്ങളെ സന്തോഷമല്ലേ വെച്ചിട്ട്. നിങ്ങൾ ഞാൻ അവിടെ പോയി നിൽക്കണ നാട്ടുകാർ പറയുക എന്താ, ഓൻ അവൻ്റെ പെരേന്ന് അങ്ങോട്ട് ആക്കുകയാണ്, ഓൻ ഈ തള്ളനെ റേഷൻ കടയിൽ നിന്ന് നടത്തിക്കുകയാണ്, ഇതൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്തൂടെ?
അല്ല
ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് വൈകും, നിങ്ങൾ ഇവിടെ നിന്നോളി. ഞാൻ വന്നപ്പോഴേക്കും ആൾ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കണേ. ഞാൻ എന്നാ എന്നാ ചോദിച്ചു, നിങ്ങൾ പോരി നമുക്ക് പോവാന്ന് പറഞ്ഞപ്പോ ഏ അതിനൊന്നും ഞാൻ അല്ല, പോരുമില്ല.
എന്നോട് ഞാൻ അന്നാ ഞാൻ പെരിന്തൽമണ്ണ കുത്തിട്ട് എന്റെ കാലിന്റെ മുട്ടൊക്കെ നീര് എന്നിട്ട് ചൊക ചൊകന്നനുണ്ട്.
ആ അപ്പൊ ഇത് നമ്മൾ വിചാരിക്കണല്ല വേറെ ആൾക്കാർ വിചാരിക്കണം. അപ്പൊ ആൾക്കാരെ വിചാരം നോക്കാൻ പറ്റുമ്പോ നമ്മളും അതേമാതിരിയൊക്കെ നടക്കണം കുറച്ചൊക്കെ.
നടക്കണം പറഞ്ഞ വെച്ചാലല്ലേ നടക്കുക.
അതിന് പെരുന്തമുക്ക് വരുന്ന പെരിന്തമണ്ണക്ക് വരുന്ന കാര്യമല്ലേ പറഞ്ഞത്. ഞാൻ വരുമ്പോഴേക്കും പറയാതെ ഇവിടുന്ന് നാട് സ്ഥലം വിടുക, ഞാൻ ഇവിടെ വന്നിട്ട് തരിക.
ഉം. ഞങ്ങളുടെ മറ്റേമാനോട് പറഞ്ഞു പോയിട്ട് ഇങ്ങനെ ബെല്ലടിച്ചിട്ടുണ്ടാവും.
ഞാൻ കുറേ നേരം ബെല്ലടിച്ചു, ഇനി ഇതിൻ്റെ ഉള്ളിൽ ആരും കാണാനല്ലോ. പിന്നെ എനിക്ക് തോന്നി സിനുവിൻ്റെ കയ്യിൽ താക്കോലുണ്ടായിരുന്നു. അങ്ങനെ താക്കോലുകൊണ്ട് തുറന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ ആളില്ലാന്ന്. അപ്പോഴാണ് വിളിച്ചത്.
നാക്കൂല അവിടെ വെച്ചിരുന്നു. ഞാനിവിടെ നിങ്ങള് ക്യാമറ കല്ല് കാണുമല്ലോ ഉമ്മ പോണതും വരുന്നതൊക്കെ.
ആ
പിന്നെ ഇപ്പൊ എന്നെ വിളിച്ചറിയത് അതിലാ നോക്കിയാ പോരെ.
ആ ആ അങ്ങനെ
ഇമ്മ ഏത് വഴിക്കാ പോയിക്കണെന്ന് വെച്ചാ ക്യാമറ നോക്കിയാ അറിയില്ലേ.
ഇനി ക്യാമറ അല്ല, ഇനി സെൻസറും പാടെ വെച്ചിരണോ.
പുതിയ വീഡിയോയിൽ എല്ലാരും കാണാട്ടോ. അങ്ങോട്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളി,
എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പറയാൻ പറയും.
അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
ആ ഇനി അത് മാറ്റുന്നതാവും.
ഇനി ഞാൻ ഒറ്റയ്ക്ക് എന്ന് വീഡിയോ ചെയ്യണമെങ്കിൽ അതും പറഞ്ഞോളി.
ആ.
എന്നാ നിങ്ങള് ചിറിച്ച് ചിറിച്ച് അന്തം വിടും.
ഉമ്മാക്കിന് ഉമ്മാക്ക് ഉമ്മാക്ക് സ്വന്തമായിട്ട് ചാനൽ വേണോന്ന് ചോദിക്കണ്ടേ.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യാന്നറിയോ?
ഇനിയിപ്പോ നിങ്ങൾക്കും കൂടി ചാനലിന്റെ കുറവ്, അലേക്കും ഒരു ചാനൽ ഉള്ള ചാനൽ തന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല.
പിച്ചു വേണ്ട.
മൂന്ന് ചാനലൊക്കെ ഒരു ദിവസം വീഡിയോ ഇടണമെന്നുണ്ടെങ്കിലേ ഞാൻ വേറെ ടെൻഷൻ കൊണ്ട് മണ്ട് ഇവിടെ.
അതെ,
കാരണം അത് എഡിറ്റ് ചെയ്യണോ, അത് കൊ- അത് കുറേ പണിയുണ്ട്. അപ്പൊ എന്തായാലും ഉമ്മ ആ മതിയോ?
മൂന്ന് മൂന്ന് നാലൊന്നും വേണ്ട, ഉള്ളത് മതി, കിട്ടിയത് മതി, ഇല്ലെങ്കിൽ വേണ്ട.
ഉള്ളത് മതി, ഇല്ലെങ്കിൽ വേണ്ട.
ഭൂമി ഉരുണ്ടിട്ടൊന്നല്ലേ പരന്നിട്ടല്ലേ തെണ്ടിച്ചിന്ന.
അതെന്തേ?
ഏ ഈ മൂന്ന് കൊല്ലം മുമ്പ് ഇപ്പൊ യൂട്യൂബ് ഉണ്ടായിട്ടാ കഴിഞ്ഞീന്ന്.
യൂട്യൂബിന് നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് മാത്രല്ലല്ലോ, ഇതൊരു സന്തോഷം.
ഏഹ് പിന്നെ നമ്മുടെ സന്തോഷം ആൾക്കാർക്ക് കാണിച്ചാണ്.
ആ ഇതൊരു ഒരു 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 ഇതാണ്. കാരണം ഇപ്പൊ നമുക്ക് ഒരുപാട് ആൾക്കാരുള്ള പ്രതീതിയാണ്.
ആ ഇപ്പൊ കൊറേ ആൾക്കാരുണ്ട്, കൊറേ പകുതിയില് മുക്കാലും ആ തള്ള അങ്ങനെ ഓന അങ്ങനെ ഓളിങ്ങനെ പറയും.
അതിന് കാര്യമില്ല, നെഗറ്റീവ് കുഴപ്പമില്ല.
അത് കേക്കാനോ?
നമ്മളെന്താ നമുക്ക് പോസിറ്റീവ് ചിന്തിച്ചാൽ മതി. ഞാൻ അങ്ങനെ ചിന്തിച്ചു.
അത് കരുന്ന കണ്ണാടി കൂടി വെക്കണ.
ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഇന്നലെ രാത്രി മുതൽ ഞാൻ ചിന്തിച്ച കാര്യമാണ്, എന്തിന് നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ ചെയ്യണം, പോസിറ്റീവ് പറയുന്ന രണ്ടോ മൂന്നോ ആളോ നമ്മൾ കൂട്ടണമെങ്കിൽ അത് തന്നെ അൽഹംദുലില്ലാ എന്നാണ്. കാരണം ഒരാളും ഇല്ലാത്ത കാലം നമുക്കുണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായ ഒരു കാലം വന്നപ്പോൾ നമുക്ക് എന്തൊക്കെ കി- എവിടെയും കിട്ടാത്ത പ്രതീതിയായിരുന്നു, നമുക്ക് സന്തോഷങ്ങളായിരുന്നു.
അതെ,
ഇപ്പൊ എന്തായാലും നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മുടെ ലൈഫ് മാറിയത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് ആ, ആളുകളെയും നമ്മളെ പ- ക്ഷണിക്കാൻ എന്താ എന്താണ് പറയാ, പല സ്ഥലത്തേക്കും നമ്മളെ ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് ക്ഷണിക്കലും ഒരു പരിഗണനയും ഒരു വിലയൊക്കെ കിട്ടിയ ഒരു ദിവസങ്ങളായിരുന്നു. അപ്പൊ അത് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത സംഭവങ്ങളാണ്. അപ്പൊ അതിലൊരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ചാനൽ ഇങ്ങനെ കൂട്ടുന്നത് മാത്രമല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബൊന്നും എല്ലാ കാലവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഉള്ള കാലത്ത് നമ്മളെന്താക്കുക, അത് നമ്മളൊരു സ്റ്റേബിളായി നമ്മുടെ ബാ നമ്മുടെ ബാധ്യതകളൊക്കെ തീർത്ത് നല്ലൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇൻഷാ അല്ലാ ഇനി ബിസിനസ്സിലോട്ടൊക്കെ കാലെടുത്ത് വെച്ചിട്ടുണ്ട്.
യൂട്യൂബ് കഴിയുമ്പോഴത്തേന് രണ്ട് കടകം, ഓ രണ്ട് കടകം കഴിയുമ്പോഴുണ്ടോ.
അതിൻ്റെ വരും വീഡിയോസിൽ ഞാൻ അതിൻ്റെ വഴികൾ പറഞ്ഞു തരാം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ അത് ഇനി നടന്നു കഴിഞ്ഞിട്ടാണ് ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുള്ളൊരു ശപഥം വെച്ചുകൊണ്ടാണ് ഞാനത് പറയാത്തത്. കാരണം നടക്കുന്നതിന് മുന്നേ നമ്മളത് പറഞ്ഞിട്ട് അത് ചിലപ്പോൾ നടക്കലും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക, നല്ല രീതിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊക്കെ എന്താണ് പറ്റിക്കട?
ഞാനും ഉണ്ട്, ഞാനൊരു ബിസിനസ് നടത്തുന്നുണ്ട്, പെട്ടിക്കട,
ഓക്കെ, നിങ്ങൾക്ക് ഞാനൊരു ബിസ് ഞാൻ ഞാനെന്താ വെച്ചാൽ ഇനി ഞാൻ അഥവാ ഇനി വീഡിയോസിൽ വന്നില്ലെങ്കിലും ആ ആ നിങ്ങൾക്ക് അതിന് നിങ്ങളെ കടയിൽ ഇരുത്തി കഴിഞ്ഞാലേ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, കണക്കറിയാഞ്ഞിട്ട്.
മുട്ടായി, ഉണക്കമീന്. അല്ലേ ഇവിടെ ഒരു പീടിക കെട്ടിയാ മതിയടാ, അതിൽ ചൂത്തിർക്കാലോ. വേനൽക്കാലത്ത് സർബത്തും മോരും വെള്ളം ആ കജുമ്പ കൂട്ടുമല്ലോ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് എന്നാ വൈൻഡപ്പ് ആക്കി. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായോ എന്ന് ചോദിച്ചു നോക്കി.
അപ്പൊ ശരി, ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ട, ഞങ്ങളുടെ അല്ല എന്റെ വീഡിയോ.
ഞങ്ങളല്ല, ആ നിങ്ങളാണ് ഇന്നത്തെ നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ വ്ളോഗായിരുന്നു ഗൈസ്. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഞാൻ ബാക്കിൽ നിന്ന് ഉമ്മാനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചാണ്. ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതാണ് ഞാനോ സിനോ ഒന്നും ച- പെട്ടെന്ന് വ്ളോഗിൽ വരാതിരുന്നത്.
അതെ,
ഓക്കെ, കാരണം ഇതൊന്നും ഉമ്മാന്റെ ഒരു ഡേ ആക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഉമ്മ അത് പെട്ടെന്ന് അവസാനിപ്പിച്ച്.
ചിലര് പറയുന്നുണ്ട് നൗഫലും ചക്കരയും വെറും പാലക്കാട്ടെ ഭാഷ പറയണേന്ന്.
ആ ആ
ഞാൻ മാത്രം അത്ര പച്ച മലയാളം പറയുള്ളൂ.
ഏ നിങ്ങൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ട് ബുദ്ധിയില്ലാഞ്ഞിട്ട്
അതെന്താണ്? ഏ ബുദ്ധിക്ക് സ്ഥിരം കമ്മിയൊന്നുമില്ല അപ്പൊ എന്താ എത്തിച്ചിട്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും അതിന്റെ ബാക്കി
അപ്പൊ എന്റെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളി. ശരി,
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് കായ് കിട്ടുള്ളൂ എന്ന് പോയി പറഞ്ഞോ.
സബ്സ്ക്രൈബ് കിട്ടാ ചെയ്താലേ എനിക്ക് കായ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കായ കിട്ടും. ആയിരെങ്കിൽ ആയിരം വെച്ച് മരുന്ന് വാങ്ങാനാവുമല്ലോ, അത് ഇറക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ ഇനി പറയാ, ഇനി ആളുകൾ വിചാരിക്കണത് ഞാൻ പറഞ്ഞുതരാം. Noufal വീഡിയോ എടുപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതൊന്നും അല്ല. ജസ്റ്റ് ഞാൻ ഇന്നൊരു ഇന്നത്തെ ഒരു കണ്ടന്റ് ഞാൻ മാടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കണ്ടന്റ് എടുക്കണമെങ്കിൽ എനിക്ക് വേറെ ഒരാളെ ആവശ്യമില്ല. കാരണം മൂന്ന് യൂട്യൂബ് ചാനലിൽ ഡെയിലി കണ്ടന്റ് ഇടുന്ന
ഇപ്പൊ മക്കളെ ഫോണിൽ പൈസ കാരണം ആരും പോക്കറ്റ് തപ്പല് തപ്പാൻ പോകാൻ പറ്റില്ല. അപ്പൊ ചോദിച്ചു വാങ്ങണോ?
ഏ മൂന്ന് ചാനലിൽ ഡെയിലി കണ്ടന്റ് ഇടണമെങ്കിൽ എനിക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വലിയ പണികളൊന്നുമില്ല. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചെറുതെന്ന് സന്തോഷം കണ്ടെത്തുമ്പോൾ നമുക്ക് കണ്ടെത്തുന്ന ഒരു ക്ഷാമം ഉണ്ടാവില്ല. നല്ല കണ്ടന്റ് വരട്ടെ എന്ന് കാത്തിരിക്കുമ്പോൾ അതൊരു കണ്ടന്റ് ക്രിയേറ്റർ മാത്രമായിട്ട് തീരും. നമ്മൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ മാത്രമല്ല, നമ്മളെ നിത്യന്തര ലൈഫ് നമ്മൾ അടിച്ചു പൊളിച്ച് നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണു. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു, ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരു വ്ളോഗായിട്ട് കണ്ട് ഒരു ഇതായിട്ട് കണ്ട് കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ വ്യൂസിൻ്റെ മാത്രമല്ല, നമ്മളൊരു സന്തോഷം അതിൽ കിട്ടൊരു വരുമാനം കൊണ്ട് നമ്മൾ നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അല്ലേ? അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം എന്നല്ല, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാരും എന്റെ വീഡിയോ കാണുക.